അന്നം. കൊഴുത്ത കാളക്കുട്ടിയെ കൊല്ലുക, നമുക്ക് ഭക്ഷിച്ച് ആഹ്ലാദിക്കാം. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവനിതാ വീണ്ടും ജീവിക്കുന്നു. നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കുവാൻ തുടങ്ങി. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും തിരുവചനങ്ങൾ. നോമ്പ് മടങ്ങി വരാനുള്ള കാലമാണ്, എല്ലാ സുകൃതങ്ങളുടെയും സുഗന്ധത്തിലേക്ക്. അതിൽ നിശ്ചയമായും വീട്ടുമേശയുണ്ടാവണം. മാനസാന്തരത്തിന് വീട്ടുമേശയിലേക്കുള്ള മടക്കയാത്ര എന്നും അർത്ഥമുണ്ട്. ഒറ്റയ്ക്ക് ആഹരിക്കേണ്ടതല്ല അന്നം, ഒരുമിച്ച് മനസ്സുകൊണ്ടെങ്കിലും ചാരത്തിരിക്കുന്നയാൾക്ക് ഒരു പിടി വാരിക്കൊടുത്ത്. അങ്ങനെയാണ് തീന്മേശ നമ്മുടെ വീടിനുള്ളിലെ ഏറ്റവും പാവനമായ ഇടമായി പരിണമിച്ചത്. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം നിലനിൽക്കുന്നു എന്ന് പറയുന്നത് പോലെ ഒരുമിച്ച് ഭക്ഷിക്കുന്ന വീടും ഏതൊരു കാറ്റിനെയും കോളിനെയും അതിജീവിക്കുമെന്ന് തോന്നുന്നു. ദൈവത്തെ പോലും രുചിച്ച് അറിയണമെന്ന സങ്കീർത്തനങ്ങൾ ആലപിക്കുന്നവരുടെ ഭൂമികയിലായിരുന്നു നസ്രത്തിലെ ഈശോയുടെ വാഴ്വ്. നിന്റെ കുഞ്ഞുങ്ങൾ മേശയ്ക്ക് ചുറ്റും ഒലിവ് നാമ്പുകൾ പോലെയും നിന്റെ സഖി മുന്തിരിവള്ളി പോലെയും വ്യാപരിക്കട്ടെ എന്ന പ്രസാദ സങ്കീർത്തനം തന്നോട് തന്നെ ആശംസിക്കാത്ത ഏതൊരാളുണ്ടാവും? അന്നം കൊണ്ട് ജീവിതത്തെ വിമലീകരിക്കാമെന്ന സുവിശേഷമാണ് ക്രിസ്തു അതിനോട് ചേർത്ത് പാകപ്പെടുത്തിയത്. അതങ്ങനെ തന്നെയാണ്. ചുങ്കക്കാരോടും പാപികളോടുമൊക്കെ ഒപ്പം ഭക്ഷണത്തിനിരിക്കുന്നവൻ എന്നാണ് അവൻ്റെ കാലം അവനെ പരിഹസിച്ചത്. എന്നാൽ അതിനുശേഷം അവർക്ക് എന്ത് സംഭവിച്ചുവെന്ന് ആരും ആരാഞ്ഞില്ല. അത്തരം പന്തിഭോജനങ്ങൾക്ക് ശേഷം അവർ കുളിച്ചു കയറിയവരെ പോലെ നിർമ്മലരായി. ചുങ്കക്കാരൻ മത്തായിയുടെ മാനസാന്തരം ഒറ്റപ്പെട്ട കഥയല്ല. വിരുന്നുകളുടെ ശ്രേഷ്ഠതയ്ക്ക് ഇണങ്ങിയ മട്ടിൽ തങ്ങളെ തന്നെ ഔന്നത്യങ്ങളിലേക്ക് ഉയർത്തിയാണ് ഓരോരുത്തരും മേശ വിട്ടുപോയത്. ഒരു വിരുന്നിന് ശേഷം ഒരാളും ഒരിക്കലും പഴയ മനുഷ്യനല്ല. ഒരുമിച്ച് വിരുന്നുണ്ട ഒരാൾക്ക് ഇടറുവാനുള്ള സാധ്യത തുലവും കുറവാണ്. ഇനി അഥവാ അങ്ങനെ സംഭവിച്ചാൽ അതിനേക്കാൾ കഠിനമായ ദുര്യോഗം വേറെയുമില്ല. അതുകൊണ്ടാണ് ക്രിസ്തു ഇങ്ങനെ വ്യസനിച്ചത്. എന്നോടൊപ്പം ഭക്ഷണത്തിനിരിക്കുന്ന ഒരാളുടെ ഹൃദയം എനിക്കെതിരെ കഠിനമാകുന്നത് ഞാൻ അറിയുന്നുണ്ട്. ചങ്കു തുറന്നു കാട്ടിയ ഒരു അത്താഴത്തിന് ശേഷവും എന്തുകൊണ്ടാണ് യൂദാസിൻ്റെ ഹൃദയം കഠിനമായത്? അത്താഴത്തിനിടയിൽ ഇറങ്ങിപ്പോയ ഒരാൾ എന്നാണ് സുവിശേഷം അയാളെ രേഖപ്പെടുത്തുക. പുറത്തിരുട്ടായിരുന്നു എന്നൊരു വരി കൂടെയുണ്ട്. മേശയുടെ പ്രകാശത്തിൽ നിന്ന് ഇറങ്ങിപ്പോയവരെ കാത്തിരിക്കുന്ന തലേവര അതായിരിക്കണം. ഇരുട്ട്, കൊടിയ ഇരുട്ട്.
ഒരാൾ ഇറങ്ങിപ്പോയ ഒരിടം ഇനിയുമുള്ള എല്ലാ അത്താഴത്തിലും ശൂന്യമായി തന്നെ കിടക്കും. ആദരപൂർവം ഓരോ വിഭവത്തെയും തൊടണമെന്നും അവിടുന്ന് ഓർമ്മിപ്പിച്ചു. ഒരപ്പത്തുണ്ടെടുക്കുമ്പോൾ പോലും കൃതജ്ഞതാഭരിതമായി അവിടുത്തെ ഹൃദയം എന്ന് പുതിയ നിയമം രേഖപ്പെടുത്തുന്നു. ദീർഘമായ ഒരു യാത്രയിൽ ഒരിക്കൽ പോലും അവിടുത്തെ ക്രിസ്തുവായി തിരിച്ചറിയാത്ത രണ്ട് ശിഷ്യന്മാർ അന്തിയിൽ അവിടുന്ന് അപ്പമെടുത്ത സവിശേഷ രീതി കണ്ടിട്ടാണ് അത് ക്രിസ്തുവാണെന്ന് ഹർഷത്തോടെ വിളിച്ചു പറഞ്ഞത്. നല്ലൊരു ആതിഥേയൻ കൂടിയാണ് ക്രിസ്തു. സുവിശേഷം അവസാനിക്കുമ്പോൾ തീ കൂട്ടി അതിൽ അപ്പവും മീനും ചുട്ട് ശിഷ്യർക്ക് വിളമ്പുന്ന ക്രിസ്തു തീരത്ത് നിൽപ്പുണ്ട്. അഗാധമായ കരുതലിൽ നിന്ന് വേണം എന്തും വിളമ്പാനെന്ന് അവിടുന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മേശയൊരുക്കുന്ന ഏതൊരാളോടും മന്ത്രിക്കും. ഒടുവിൽ അങ്ങനെയും ഒരു ക്ഷണമുണ്ട്, സ്വയം അന്നമാകാൻ. ഈ അപ്പം ഭക്ഷിക്കുമ്പോഴൊക്കെ നിങ്ങൾ എന്നെ തന്നെയാണ് ഭക്ഷിക്കുന്നത്. ഈ ചഷകത്തിൽ നിന്ന് നിങ്ങൾ കുടിക്കുമ്പോൾ എൻ്റെ തന്നെ രുധിരം. ഭക്ഷണത്തോടൊപ്പം നിലനിൽക്കുന്ന ഭക്ഷണത്തെക്കാൾ രുചിക്കുള്ള സ്മൃതിയായി നിങ്ങളുടെ ഉറ്റവർ നിങ്ങളെ കൊണ്ടാടട്ടെ, ഒരു കുർബാന പോലെ. ഏതൊരമ്മയ്ക്കും അത് മനസ്സിലാകും. ഒരായുസ് മുഴുവൻ വിറകൂതിയും സ്വയം പുകഞ്ഞും അവൾ വിളമ്പിയ അത്താഴത്തേക്കാൾ അവളും നമ്മളും ഓർക്കാൻ പോകുന്നത് അവളെ തന്നെ ഭക്ഷിക്കുവാൻ തന്ന ആ ചെറിയ കാലമായിരിക്കില്ലേ? അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സാഫല്യം. അന്നമായി നിന്റെ പ്രാണനിൽ അലിയുമ്പോൾ. സ്നേഹമുള്ളവരെ, ഈ നോമ്പ് കാലത്ത് നാമൊക്കെ ആയിരിക്കുമ്പോൾ വിശുദ്ധ കുർബാന ഒരു അനുഭവമാക്കി മാറ്റുവാൻ, തന്നെ തന്നെ പകുത്തു തന്നുകൊണ്ട് ഈശോ മിശിഹ നമുക്ക് വേണ്ടി ബലിയാഗമായി മാറിയതിൻ്റെ അനുസ്മരണത്തിലൂടെ നാമൊക്കെ കടന്നു പോകുമ്പോൾ വിശുദ്ധ കുർബാനയാകുന്ന വലിയ അനുഭവം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്നും തികഞ്ഞ യോഗ്യതയോടുകൂടെ വിശുദ്ധ കുർബാന ഉൾക്കൊള്ളുവാൻ നമ്മളെ പ്രാപ്തരാക്കണമേ എന്നും നമുക്കിന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.